കപ്പലോ വിമാനമോ കടലിനിട്ട പാലമോ കയറി എൻ കിനാക്കൾ യാത്ര പോകും. കഅബയെന്ന വീട്ടിലെത്തി കഥനമൊക്കെയും നിരത്തി ഖൽബു പറിച്ചെന്റെ റബ്ബിനേകും. ഞാനൊരു കണ്ണുനീർത്തുള്ളി മാത്രമാകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹുദ് യുദ്ധത്തിൻ്റെ പോർക്കളത്തിൽ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലാണ്, രൂക്ഷമായ ആക്രമണങ്ങൾക്ക് മുന്നിലാണ്. അപ്പോഴാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിനു നേരെ ശത്രുപാളയത്തിൽ നിന്നൊരു അസ്ത്രം പാഞ്ഞു വരുമ്പോൾ അവിടെയാണ് ഖതാദത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. അതാ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്ര വദനത്തിനു നേരെ ശത്രുപാളയത്തിൽ നിന്ന് ചീറിപ്പാഞ്ഞുകൊണ്ടൊരസ്ത്രം വരുന്നു. ചീറിപ്പാഞ്ഞു വരുന്ന അമ്പിനെ പരിചയെടുത്തു തടുക്കാൻ നേരമില്ല, കൈയുയർത്തി തടയാനുള്ള സമയമില്ല, ആലോചിക്കാനുള്ള ഇടവേളയില്ല. സ്വന്തം മുഖമുയർത്തി കാണിക്കുന്നു ഖതാദത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. അനുരാഗത്തിൻ്റെ അലമാലകളിൽ നിന്ന് അഷ്റഫുൽ വറായുടെ ഹൃത്തടത്തിലേക്ക് ആത്മബന്ധത്തിൻ്റെ മഹനീയമായ പാലം പണിഞ്ഞിട്ട് പ്രാപഞ്ചികമായ ഉദാഹരണത്തിൻ്റെ വരിഷ്ഠമായ ചിത്രങ്ങളെ അടയാളപ്പെടുത്തിയ അനുരാഗിയുടെ സാക്ഷ്യമായി മാറി ഖതാദത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുഖത്തേക്ക് പതിക്കേണ്ട അമ്പ് ഖതാദ റളിയല്ലാഹു അൻഹുവിൻ്റെ പരിചയാക്കി ഉയർത്തിയ മുഖത്തേക്ക് പതിക്കുകയാണ്. അമ്പ് കണ്ണിൽ പതിച്ചിട്ട് സഹാബിയുടെ കണ്ണ് തെറിച്ച് കയ്യിലേക്ക് വീഴുകയാണ്. സഹാബിക്ക് മാരകമായ ഒരപകടം പിണഞ്ഞിരിക്കുന്നു. കണ്ണ് തെറിച്ച് കൈവെള്ളയിലേക്ക് വീണിരിക്കുന്നു. ഫഅസ്റഅ ഖതാദത്തു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്മിലു ഐനഹു അലാ കഫിഹി. അടർന്ന കയ്യിൽ വീണ കണ്ണുമായി അഭയകേന്ദ്രമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഖതാദ റളിയല്ലാഹു അൻഹു ചെല്ലുകയാണ്. ഈ രംഗം കണ്ടപാടെ ദമഅത്ത് ഐനാഹു, തിരുനബി തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണീർ പൊഴിയുകയാണ്. സ്നേഹത്തിൻ്റെ ബാഷ്പബിന്ദുക്കൾ അടർന്നു വീഴുന്നു. വൈകാരികമായ സ്നേഹത്തിൻ്റെ സമ്മിശ്രകണങ്ങൾ വേദനയായി കണ്ണീരായി ഹബീബിൻ്റെ തിരുമുഖത്തുകൂടി ഒഴുകുകയാണ്. അവിടുന്ന് ഖതാദ റളിയല്ലാഹു അൻഹുവിനു വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്ന ഖതാദത ഖദ് ഔജഹ നബിയക ബിവജ്ഹിഹി ഫജ്അൽഹാ അഹ്സന ഐനൈഹി എന്നു തുടങ്ങുന്ന പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് നടത്തുകയാണ്. അള്ളാഹുവേ, എൻ്റെ ഈ സഹാബി എന്നെ രക്ഷിക്കുവാൻ വേണ്ടി അവിടുത്തെയുടെ മുഖം പരിചയാക്കി എനിക്ക് സേവനം ചെയ്തിരിക്കുകയാണ്. ആ സഹാബിയുടെ കണ്ണിൻ്റെ കാഴ്ചയും നോട്ടത്തിൻ്റെ കൃത്യതയും നീ ഏറ്റവും നല്ലതാക്കി കൊടുക്കണേ എന്നർത്ഥം വരുന്ന പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ സുമ്മ വളഅൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഐന ഖതാദത മക്കാനഹ, തിരുനബി തങ്ങൾ അവിടുത്തെ ശ്രേഷ്ഠ കരങ്ങൾ കൊണ്ട് ആ കണ്ണിനെ എടുത്ത് പൂർവ്വസ്ഥാനത്തേക്ക് വെക്കുകയാണ്. അന്നേരം ആണത് സംഭവിച്ചത്. ഫകാന കദാലിക, ഹബീബ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ ആ കണ്ണ് കാഴ്ചയുള്ളതായി മാറി എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. മജ്മഉ സവായിദ് എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം നമുക്ക് വായിക്കാവുന്നതാണ്.